ധ്യാൻ ചേട്ടൻ ഒരു ഇന്റർവ്യൂവിൽ ഇതേപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് പുള്ളിക്ക് ഡേറ്റ് ഇല്ലാഞ്ഞിട്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ ഡേറ്റ് ഒപ്പിച്ചിട്ടാണ് ഡിജോയുടെ പടത്തിൽ പോയി ചെയ്തതെന്ന്. അപ്പോൾ ആ ചെയ്തത് എങ്ങനെയുണ്ട്?
അയ്യോ, ധ്യാൻ ഭയങ്കര രസം. അത് കണ്ടപ്പോൾ നിങ്ങൾക്ക് തോന്നിയില്ലേ നിവിനും ധ്യാൻ്റെ ഒരു കോമ്പിനേഷനൊക്കെ? സത്യം പറഞ്ഞാൽ നമ്മൾ നിവിൻ അജു ഇതല്ലേ നമ്മുടെ, പക്ഷെ അതൊന്നും ബ്രേക്ക് ചെയ്യാനും പറ്റി. പറഞ്ഞ പോലെ ധ്യാൻ ഭയങ്കര രസമായിട്ടും ധ്യാൻ ഒപ്പത്തിനൊപ്പം നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ അങ്ങനെ പ്രതീക്ഷകൾ തരികയല്ല, പക്ഷെ അത് നല്ല സിനിമയാണ്. നിങ്ങൾ ബാക്കി പോയി കാണും, നന്നായി വരട്ടെ.
നിവിനെ തിരിച്ചു കിട്ടുമോ?
ചേട്ടാ, മെയ് ഒന്ന് Malayalee From India റിലീസാണ്. ആക്ച്വലി അങ്ങനെ പഴയ നിവിൻ പുതിയ നിവിൻ എന്നൊന്നുമില്ല, പക്ഷെ നല്ലൊരു സിനിമയാണ്. ഒരു സാധാരണ സിനിമയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഒരുപാട് ലൈഫും ഒരു ഒരു മലയാളിയുടെ കഥയാണ്. എനിക്ക് തോന്നുന്നു നിവിനാണ് ഏറ്റവും ബെസ്റ്റായിട്ട് അറിയാലോ മലയാളികൾക്ക് എന്തിനാണ് ആ സിക്സ് പാക്സ് എന്നൊക്കെ പറയുന്നത്. നമ്മുടെ ഒരു നിവിൻ അത് തന്നെയായിരിക്കും സിനിമയിൽ. ബാക്കി പ്രേക്ഷകർ തീരുമാനിക്കട്ടെ. പ്രേക്ഷകർ കൂടെ ഉണ്ടാവുന്ന വിശ്വാസ വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ. Thank you.
സാധാരണ ഒരു സിനിമയിൽ ജനഗണമനയാണെങ്കിലും എന്തെങ്കിലും ഒരു പൊളിറ്റിക്സ് വ്യക്തമായിട്ട് പറയില്ലേ ഈ സിനിമയിൽ?
ഇല്ലടാ, ഇത് ഇത് നിങ്ങൾ കാണും. ഇതിൻ്റെ അകത്ത് അങ്ങനെയൊന്നുമല്ല, നിങ്ങൾ കാണും, കണ്ടിട്ട് ബാക്കി പറയാം. അതല്ലേ?
കൂടുതലായിട്ട് ഫാമിലി ഓഡിയൻസ് ഇഷ്ടപ്പെട്ടിരുന്നൊരു നിവിനുണ്ട്.
ആ അതെ അതെ, നൂറ് ശതമാനം തിരിച്ചു വരും.
ആ നിവിൻ്റെ ഒരു തിരിച്ചുവരവാണ്.
അതാ അന്ന് വിനയേട്ടൻ പറഞ്ഞില്ലേ തിരിച്ചു.
അല്ല, അങ്ങനെയല്ല, ഇപ്പൊ നിവിൻ ചെയ്തിരിക്കുന്ന ക്യാരക്ടറെല്ലാം വേറെ ഒരു സീരിയസ് അങ്ങനെയുള്ള വേഷങ്ങളൊക്കെ അങ്ങനെ കുറച്ച് മാറിപ്പോയല്ലോ.
ആ അല്ല, അത് ഡെഫിനറ്റ്ലി ഇത് നിവിൻ്റെ ഒരു ഫൺ ഫിലിമാണ്.
അപ്പൊ അതിന്
അതല്ലേ പ്രേക്ഷകർക്ക് ഇഷ്ടം. അപ്പം അത് തന്നെ ഈ സിനിമയിലുണ്ടാവും. നിവിൻ്റെ നിവിനും ധ്യാനും. ഞാൻ ഭയങ്കര സത്യം പറഞ്ഞാൽ രണ്ട് ഭയങ്കര ത്രില്ലർ സിനിമകൾ ചെയ്തിട്ട് പെട്ടെന്നൊരു ഈ സിനിമ ചെയ്ത് ഭയങ്കര ഒരു അനുഭവമുണ്ട്. അപ്പം നല്ലൊരു സിനിമയായിരിക്കും, ഫണ്ണാണ്. നിവിൻ്റെ ഒരു ഫൺ ഫിലിം, മലയാളി ഫൺ.
അത് നിവിനും അനശ്വര കോമ്പോ അതെങ്ങനെയായിരുന്നു? അതില്?
ഇല്ലടാ, അത് നിങ്ങൾ കാണും, ബാക്കി കണ്ടിട്ട് പറയാം. സത്യം പറഞ്ഞാൽ അതിൻ്റെ ഗുണം ജനഗണമനയ്ക്കും കിട്ടി. കാര്യം ജനഗണമനയുടെ പല സ്കെഡ്യൂൾസും ആടുജീവിതത്തിൻ്റെ ഇടയിലാണ് ചെയ്തത്. അപ്പം നമുക്ക് ആ ലുക്കിൻ്റെ കുറേ വേരിയേഷൻ ജനഗണമനയ്ക്കും കിട്ടിയില്ല. നോക്കാം കഥ.
പെർഫോമൻസ് വൈസ് ആണെങ്കിലും ഇപ്പോൾ ആടുജീവിതത്തിന് വേണ്ടി ചെയ്ത ആ ഒരു, അല്ലെങ്കിൽ ആക്ടിങ് വൈസ് ആണെങ്കിലും, അപ്പോൾ അത് ജനഗണമനയ്ക്ക് ഹെൽപ്പ് ചെയ്തെന്ന്
അല്ല, ആക്ടിങ് വൈസ് ഇല്ലല്ലോ, രണ്ട് രണ്ട് ഇതല്ലേ. ആ ഡെഫിനറ്റ്ലി ഓരോ സിനിമയിലോട്ടും പെട്ടെന്ന് വരും സ്വിച്ച് ചെയ്യണം. പക്ഷേ ആടുജീവിതം ഒരു ഗംഭീര സിനിമയാണ്. ഞാൻ പറഞ്ഞ ജനഗണമന ടോട്ടലി ഡിഫറെൻറ്റ് വേറൊരു തന്നെ ഒരു സിനിമയാണ്. അതിന് എനിക്ക് പറഞ്ഞ ഗുണങ്ങൾ ഇതാണ്. ലുക്ക് വൈസ് കുറേ, ഇപ്പോൾ കോടതിയിൽ വരുന്ന രാജു, പോലീസായുള്ള രാജു, ഇതെല്ലാം ഡിഫറെൻ്റ് ആയിരുന്നു. അതെല്ലാം ഈ പറഞ്ഞ പല പല സ്കെഡ്യൂൾസ് ആയിട്ട് ചെയ്യാൻ സാധിച്ച് ഞാൻ ഹാപ്പിയാണ്.
ഈ ഫിലിം മേക്കിങ്ങിൻ്റെ ഇടയിൽ രാജുവേട്ടൻ ഈ ആടുജീവിതത്തിനെ പറ്റി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ
അപ്പോൾ പിന്നെ ഞാൻ കുറേ പറഞ്ഞു ഭയങ്കര, പക്ഷെ അത് കാണുമ്പോൾ അറിയാലോ, അതിന് പറയേണ്ട കാര്യമില്ല. കണ്ടു കഴിഞ്ഞപ്പോഴേ നമുക്ക് മനസ്സിലാവുന്നത് ഭയങ്കരമായിട്ടൊരു എഫേർട്ട് സംഭവമാണത്.
തീർച്ചയായിട്ടും ഇത് ഇനി ജനഗണമനയുടെ ഒരു സെക്കൻഡ് പാർട്ട് വരുമ്പോഴത്തേക്കും രാജുവേട്ടൻ എന്നൊരു ആക്ടർ എന്നുള്ളത് ആ സ്കെയിൽ വളർന്നു വരുന്നുണ്ട്. അപ്പം അത് ജനഗണമനയുടെ സെക്കൻഡ് പാർട്ടിൽ
അതെ അതെ, സെക്കൻഡ് പാർട്ടിൻ്റെ വളരെ ചെറിയൊരു പേഴ്സൻ്റ് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട് ടൂവിൻ്റെ. പിന്നെ അതിൻ്റെ പോർഷൻ അതിൻ്റെ സ്ക്രിപ്റ്റൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് പൂർണ്ണമായി കഴിഞ്ഞാൽ നമ്മൾ നേരെ ഷൂട്ടിലോട്ട് ഓൺ the floor കിടക്കും. ജനഗണമന.
Malayali from India.
From in ആ Malayalee From India ഇനി വരാൻ പോവാണ്. ഇപ്പോൾ ധ്യാനും നിവിനും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് മലയാളി ഫ്രം ഇന്ത്യയിലായിരിക്കും.
അതെ,
അപ്പം മേക്കിങ്ങിൻ്റെ ഇടയിൽ അവരുടെ ഒരു കോംബോ എങ്ങനെ ഉണ്ടായിരുന്നു?
രസമല്ലേ? അതായത് വ്യത്യാസം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ക്വീനും ജനഗണമനയൊക്കെ ചെയ്തതിൽ ഭയങ്കരമായിട്ടൊരു ത്രില്ലർ സീരിയസ് സിനിമകളൊക്കെ, അതിൽ നിന്ന് നോക്കുമ്പോൾ Malayalee From India ഭയങ്കര ഫണ്ണായിരുന്നു.
ഉം.
അപ്പം ഞാൻ എൻജോയ് ചെയ്ത് ചെയ്ത സിനിമയാണ്.
ഉം.
സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ നിൽക്കുന്ന അല്ലെങ്കിൽ ജനഗണമന സമയത്തൊക്കെ നമ്മൾ ഭയങ്കര പ്രഷറൊക്കെ അടിച്ചാണ് നിൽക്കും.
ഉം.
പക്ഷേ Malayalee From India ഭയങ്കര ഭയങ്കര സന്തോഷം തരുന്ന ഒരു സിനിമയായിരിക്കും. ഈ പറഞ്ഞ പോലെ വലിയ പ്രതീക്ഷയൊന്നും വെക്കണ്ട, പക്ഷെ എങ്കിലും ഒരു നല്ല സിനിമയായിരിക്കും. കൊച്ച് വലിയ അത് നിങ്ങൾ കണ്ടു പറയണം.
നിവിൻ്റെ കരിയർ ബെസ്റ്റ് ആവോ?
കാര്യം നമ്മൾ
അത് എൻ്റയർലി നിവിൻ്റെ ലുക്ക് ഒക്കെ ആ ചുരുണ്ട് മുടി ചുരുണ്ട് അങ്ങനെ ഒരു എൻ്റയർലി ഡിഫറെൻറ്റ് ലുക്കിലാണ്.
അതെ
സോ എങ്ങനെ അങ്ങനെ ഒരു തോട്ട് വന്നത് നിവിൻ?
അല്ല, ബേസിക്കലി അത് ഗോപിയാണ്. അപ്പം ഞാൻ സിനിമയെ കാണുമ്പോൾ ഇപ്പോൾ ഓരോ സിനിമയിലും ഓരോ ആർട്ടിസ്റ്റുകൾ ആ ക്യാരക്ടറായിട്ട് മാറ്റണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇതിൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ നിവിൻ പോളിനെക്കാട്ടും കൂടുതൽ ഗോപി, മൽഗോഷ് ഇവരൊക്കെ കാണണം എന്നാണ് എൻ്റെ ആഗ്രഹം. അത് എനിക്ക് തോന്നുന്നു നാട്ടിൻ പ്രദേശത്തിലെ ഒരു രസമായിട്ടുള്ളൊരു ഗോപിനെ തന്നെ കിട്ടിയിട്ടുണ്ട്. അതിനീ പറഞ്ഞ മുടിയും കാര്യങ്ങളെല്ലാം വർക്കായിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഇനി പ്രേക്ഷകർ കാണും. അപ്പം ഒരു നല്ല സിനിമയാണ്, കൊച്ചു വലിയ സിനിമ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ. മെയ് ഒന്ന് Malayali from India.
Thank you.
Dijo Mohanlal പടം അനൗൺസ്മെന്റ് ഉണ്ടെന്നൊക്കെ കുറേ ന്യൂസും കാര്യങ്ങളും.
അല്ല, ഇങ്ങനെ ഡിസ്കഷൻ നടക്കുന്നുണ്ട്, അതിൻ്റെ കാര്യങ്ങളും ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. നോക്കാം, നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, ശ്രമിക്കട്ടെ.
അതും ലിസ്റ്റിൻ്റെ അണ്ടറിൽ പ്രൊഡ്യൂസ് ചെയ്യാനൊരു ചാൻസ് ഉണ്ടോ?
അല്ല, ലിസ്റ്റിൻ്റെ ഇതിൽ തന്നെയാണ് നമ്മൾ സബ്ജക്റ്റും കാര്യങ്ങളൊക്കെ നീങ്ങിയത്. നോക്കാം, എല്ലാം പ്രോസസ്സിലല്ലേ, എല്ലാം നടക്കട്ടെ. സാറോ ഓക്കെ.
Okay, thank.